വയനാട് മുണ്ടക്കൈ ചൂരൽമല എന്നിവിടങ്ങളിൽ വൻ ഉരുൾപൊട്ടൽ. ചൊവ്വാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയാണ് സംഭവം. പിന്നീട് നാല് മണിയോടെ വീണ്ടും ഉരുൾപൊട്ടി. ഏഴ് മൃതദേഹങ്ങൾ കണ്ടെത്തി. നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നതായി വിവരം. വീടുകൾക്കും കടകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ചാലിയാർ പുഴയിൽ നിന്നും ഒമ്പത് മൃതദേഹങ്ങൾ കണ്ടെത്തി. ഇരുവഴിഞ്ഞിയിലും ജലനിരപ്പ് ഉയർന്നു. എല്ലാവരും ജാഗ്രതയായിരിക്കണം. മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. മരണസംഖ്യ ഉയർന്നതാണ് എന്നതാണ് ഇപ്പോൾ കിട്ടിയ വാർത്ത. പതിനഞ്ച് മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തി. മണ്ണിനടിയിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നു. മരിച്ചവരിൽ കുട്ടികളുമുണ്ട്. ഉരുൾപൊട്ടലിൽ നാൽപ്പത് പേർ മേപ്പാടിയിലെ ബിംസ് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. നാല് മൃതദേഹങ്ങൾ ആശുപത്രിയിലുമുണ്ട്. മുണ്ടക്കൈയും അട്ടമലയും പൂർണ്ണമായി ഒറ്റപ്പെട്ട നിലയിലാണ്. ദുരന്തത്തിന്റെ വ്യാപ്തി ഇനിയും വ്യക്തമായിട്ടില്ല. മുണ്ടക്കൈ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന ചൂരൽമല പാലം ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയതായി അറിവ്. ഇതോടെ ഇവിടേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്താനാകാത്ത സ്ഥിതിയാണ്. ചില വിദേശ വിനോദസഞ്ചാരികളും അപകടത്തിൽപ്പെട്ടതായി സൂചന. മരണസംഖ്യ വീണ്ടും ഉയരുകയാണ്. മരണസംഖ്യ പത്തൊമ്പതിലേക്ക് അടുക്കുന്നു. വീടുകൾ തകർന്നതായി നാട്ടുകാർ. മൂന്ന് തവണ ഉരുൾപൊട്ടി വീടുകളിൽ വെള്ളവും ചെളിയും കയറി നാനൂറിലധികം പേർ ഒറ്റപ്പെട്ടു. മുണ്ടക്കൈക്ക് രണ്ട് കിലോമീറ്റർ അകലെ അട്ടമലയിൽ ആറ് മൃതദേഹങ്ങൾ ഒഴുകിയെത്തി. ചാലിയാറിലെ മുണ്ടേരിയിലും പോത്തുകല്ലിലും നാല് മൃതദേഹങ്ങൾ കണ്ടെത്തി. മൂന്ന് മൃതദേഹങ്ങൾ ഒഴുകിപ്പോകുന്നത് കണ്ടതായി നാട്ടുകാർ. വീടുകളും സ്കൂളുകളും തകർന്നതായി റിപ്പോർട്ട്. ചൂരൽമല ടൗണിലെ പാലം തകർന്നു. വയനാട്ടിലേക്കുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. താമരശ്ശേരി ചുരത്തിൽ നാലാം വളവിൽ മണ്ണിടിഞ്ഞു. എത്രയും പെട്ടെന്ന് ആളുകളിലേക്ക് വിവരങ്ങൾ എത്തിക്കുക. കൂടുതൽ വിവരങ്ങൾ ഉടനെ അറിയിക്കുന്നതാണ്. വയനാടിന് പിന്നാലെ കോഴിക്കോട് ഉരുൾപൊട്ടി എന്നതാണ് വിവരം. ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി ഇപ്പോഴും വ്യക്തമായിട്ടില്ല. എങ്കിലും ദൃശ്യങ്ങളിൽ ഏറെക്കുറെ സൂചിപ്പിക്കുന്നു. ഇനിയും ഇതുപോലെ ഉരുൾപൊട്ടലുകൾ സംഭവിക്കാൻ ഇടയുണ്ടെന്നും കൂടുതൽ പേർ ജാഗ്രതയായിരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. മലയോരങ്ങളിൽ താമസിക്കുന്നവർക്കാണ് ജാഗ്രതാ നിർദ്ദേശം കൂടുതലും ഉള്ളത്. കാരണം അവിടെ നല്ല രീതിയിൽ മഴ പെയ്യുന്നതായി സൂചന.